ഒരു യാത്രാനുഭവം. യാത്രകൾ എല്ലായ്പ്പോഴും മനുഷ്യൻ്റെ മനസ്സിനെ പുതുക്കുന്നവയാണ്. കഴിഞ്ഞ അവധിക്കാലത്ത് ഞാൻ വയനാട്ടിലേക്ക് പോയ യാത്ര ഇന്നും എൻ്റെ മനസ്സിൽ പുതുമയോടെ നിലകൊള്ളുന്നു. പ്രഭാതത്തിൽ വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ മനസ്സിൽ നിറഞ്ഞിരുന്നത് ആവേശവും കൗതുകവുമായിരുന്നു. വഴി മുഴുവൻ പച്ചപ്പിൻ്റെ പുതുമ നമ്മെ വരവേൽക്കുകയായിരുന്നു. മലഞ്ചെരുവുകളിലൂടെ വളഞ്ഞു കയറിയ റോഡുകൾ, ഇടയ്ക്കിടെ പെയ്യുന്ന ചെറിയ മഴ, മരങ്ങളുടെ ഇലകളിൽ നിന്നും വീഴുന്ന തിളങ്ങുന്ന വെള്ളത്തുള്ളികൾ എല്ലാം കൂടി പ്രകൃതിയുടെ സംഗീതമായി തോന്നി. വയനാട്ടിലെത്തിയപ്പോൾ ആദ്യം ഞങ്ങൾ പൂക്കോട്ട് തടാകം സന്ദർശിച്ചു. തടാകത്തിൻ്റെ മധ്യത്തിൽ ബോട്ട് സവാരി ചെയ്ത് എൻ്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായി. നീലാകാശവും പച്ചപ്പർവ്വതങ്ങളും തടാകത്തിലെ തെളിഞ്ഞ വെള്ളത്തിൽ പ്രതിഫലിക്കുന്നത് കാണുമ്പോൾ പ്രകൃതി തന്നെ നമ്മോട് സംസാരിക്കുന്നുവെന്ന് തോന്നി. അതിനുശേഷം ഞങ്ങൾ എടയ്ക്ക് പോയി. മല കയറുമ്പോൾ ഉണ്ടായ ചെറിയ പ്രയാസങ്ങൾ പോലും ഗുഹയിൽ പ്രവേശിച്ചപ്പോൾ മറന്നു. അവിടെയുള്ള പൗരാണിക ശിലാചിത്രങ്ങൾ മനുഷ്യൻ്റെ പഴയ ചരിത്രത്തെക്കുറിച്ചുള്ള കൗതുകം കൂട്ടി. വന്യജീവി സങ്കേതത്തിൽ ആനകളെയും മാനുകളെയും നേരിട്ട് കണ്ടത് മറ്റൊരു പ്രത്യേകതയായി. യാത്രയുടെ അവസാനം സൂര്യാസ്തമയം കണ്ട് മടങ്ങി. മലകളുടെ പിന്നിൽ പതുക്കെ മറഞ്ഞ സൂര്യൻ, സ്വർണ്ണനിറത്തിൽ മിന്നുന്ന ആകാശം യാത്രയുടെ മുഴുവൻ സൗന്ദര്യത്തെയും വിളിച്ചോതുന്നു. ഈ യാത്ര എൻ്റെ മനസ്സിനെ പുതുക്കി. പ്രകൃതിയുമായി ചെലവഴിച്ച ദിവസങ്ങൾ ഇന്നും ഓർമ്മയായി നിലകൊള്ളുന്നു. വീണ്ടും വീണ്ടും യാത്ര ചെയ്യണമെന്ന് തോന്നിക്കുന്ന ഒരനുഭവമായിരുന്നു അത്.